EVENING KINGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നബിദിന പരിപാടികളെ പറ്റി ചെറിയൊരു വീഡിയോ നോക്കാം. അപ്പോൾ അതിന് കുറച്ച് മുട്ടായികളും കാര്യങ്ങളൊക്കെ കുറേ കിട്ടിയിരുന്നു. ഞങ്ങളെല്ലാവരും പോയിരുന്നു കാണാൻ. മോൻ്റെ ദഫ് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് കുറച്ച് കണ്ടാലോ. ഇന്ന് മുട്ടായി ആദ്യം കാണാം അല്ലേ? മുട്ടായി ദഫ് പരിപാടി കഴിഞ്ഞ് വന്നതിന് മുട്ടായി അടവ് ഇങ്ങനെ അതൊക്കെ കിട്ടിയതാട്ടോ. കുറേ ഞങ്ങൾ കഴിച്ചിട്ടോ. അതിന് വെള്ളക്കുപ്പി ഇതൊക്കെ ഉണ്ടായിരുന്നു, ജ്യൂസുകളുണ്ടായിരുന്നു, ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഓർമ്മ തന്നെയാണോ, നമ്മളെ പഴയ കാലത്ത് നമ്മളെ കുട്ടിക്കാലത്ത് ഇങ്ങനത്തെ ഇതൊന്നും കിട്ടൂല. അന്ന് എന്താ കിട്ടിയെന്ന് നമുക്കറിയാം. അന്ന് കിട്ടിയത് അവല് അയച്ചത്, അവലും ചക്കരും തേങ്ങയിട്ട് കുഴച്ചതും, പിന്നെ നമ്മളെന്താണ് കുലാവി അറിയും, ഗോതമ്പത്തോണ്ടായി കുലാവി, എല്ലാവർക്കും അറിയാമെന്ന് അറിയില്ല, അതൊക്കെ കിട്ടിയിരുന്നു. ഇത്ര മുട്ടായികളൊന്നും അന്ന് കിട്ടിയില്ലായിരുന്നു. ഇപ്പം അതിലൊക്കെ വളരെ സുഖമായിട്ട് എല്ലാ കുട്ടികൾക്കും വിഷമം കൂടാതെ എല്ലാവർക്കും മുട്ടായി വലിയ വലിയ കവറിലാക്കിയിട്ടൊക്കെ പോണത്, വലിയ വലിയ കവറിലാക്കിയിട്ട്. ഇതിൽ കുറേ വെള്ളക്കുപ്പുണ്ടായിരുന്നു, ജ്യൂസുകളുണ്ട്, പിന്നെ ടിലോൻ്റെ കുപ്പികൾ എന്തെല്ലാം ഉണ്ടായിരുന്നു. ഒക്കെ കഴിച്ചിൻ്റെ ബാക്കിയപ്പോൾ ഇത് ഇത്ര ബാക്കി എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അത് ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾക്ക് നല്ല കിട്ടലാണ്. അത് കാലം മാറുമ്പോൾ കോലം മാറാന്ന മാതിരി നബിദിനത്തിൽ എല്ലാത്തിലും മാറ്റങ്ങൾ വന്നു. പണ്ടത്തെ കാലത്ത് നമ്മൾ സ്പീക്കർ സെറ്റും ഇതൊക്കെ സൈക്കിൾ മേലെ കൊണ്ടുപോയിരുന്നത്. സൈക്കിൾ ഒരാളിങ്ങനെ ഉന്തും, അതിൻ്റെ ബാക്കിൽ വെച്ചിട്ട് ബാറ്ററി പെട്ടി അതിൻ്റെ മെഷീൻ വെച്ചിട്ട് പോവും. അതിനെ കാള രണ്ട് വയറ് കൊടുത്തിട്ട് ആ വയറ് ആ തിരക്കം ഈ തിരക്കം വെച്ച് ഒരാൾ തോളിൽ വെച്ച് പോയത് ഇങ്ങനെ ആ കാള, ആ സ്പീക്കർ ഇത് അതിനെ ഞങ്ങൾ തിരക്കം കൂടുതൽ ഞാൻ വെക്കാം ഞാൻ വെക്കാം പറഞ്ഞാൽ ഞങ്ങളൊന്ന് കുട്ടിക്കാലത്ത് അതുപോലെ ആഗ്രഹമായിരുന്നു അന്ന്. ഇപ്പം ആ സ്ഥാനത്ത് നോക്കൂ, ഇപ്പം ആ സ്ഥാനത്ത് നോക്കൂ, ജീപ്പ്, ജീപ്പുമ്പോൾ സെറ്റ്, കാറ് പോകണമെങ്കിൽ കാറുണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെ നേർച്ചച്ചോറ് കൊടുന്നതിൻ്റെ ഇറച്ചിയാണത്. ഞങ്ങൾ നാലാക്കുള്ളത് നാലാക്കുള്ള ഫുഡ് ഇഷ്ടംപോലെ ഫുഡുണ്ട്. ഞാൻ കഴിച്ചപ്പോൾ ചോറുണ്ട് ഇഷ്ടം പോലെ ഉണ്ടോ, നെയ്ച്ചോറും ബീഫ് വരച്ചതുമാണ് കണ്ടില്ലേ, ചോറ് ഇഷ്ടം. അങ്ങനെ എല്ലാം കൊണ്ടും ഇപ്പോഴത്തെ കാലത്ത് നബിദിനം എന്ന് പറഞ്ഞാൽ ഭയങ്കര പിന്നെ ഇഷ്ടപ്പെട്ടൊരു സംഗതിയാണ്. എല്ലാവർക്കും കൂടാൻ താല്പര്യമുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും നല്ലോണം സഹായിക്കാനും കഴിയും. ഏഹ് അതുകൊണ്ട് എല്ലാവർക്കും നല്ലോണം കിട്ടണമുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് കൂടി കൂടി വരികയാണ് ഓരോ അനുഭവങ്ങൾ കൂടി കൂടി വരിക. അന്നത്തെ കാലത്ത് നിന്നും അത് നോക്കുകയാണെങ്കിൽ ഇപ്പോഴൊക്കെ വളരെ ഉഷാറായിട്ട് ഉഷാറായിട്ട് വരട്ടെ. ഇനി നമ്മളെ കാലം കഴിഞ്ഞാൽ നമ്മളെ കുട്ടികളും അതുപോലെ തന്നെ ഉഷാറാക്കി കൊണ്ടുവരട്ടെ. ഏഹ് അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി അവൻ്റെ ഒരു ദഫ് കൊല്ലം കൂടിയതാണ്. അപ്പോൾ അവൻ്റെ ദഫും മുട്ടൊന്ന് കുറച്ച് നേരം കാണാൻ പറ്റും കേട്ടോ, ഒന്ന് കണ്ടോക്കി.
കുത്തുബത്തും ശീബത്തും നബിയോരെ എടുത്ത് ഉടനടി പുലി ഹംസ ഒരു കുത്ത് കൊടുത്ത്. കുത്തുബത്തും ശീബത്തും നബിയോരെ എടുത്ത് ഉടനടി പുലി ഹംസ ഒരു കുത്ത്
ഇവിടെ കേട്ടോ നമ്മളെ മോണിറ്ററിൻ്റെ കളി, ഈ ഡ്രസ്സിലാണ് നമ്മൾ മോണിറ്ററിൻ്റെ കളിക്കുന്നത്. അവിടെ ഉണ്ട് ആൾ ഇവിടെ ഉണ്ട്, കണ്ടില്ലേ? വെല്ലമ്പാടെ ഒരു ദിവസം കൊണ്ട് തീരൂല പറഞ്ഞാണ്ടേ അങ്ങനെ നാളെ ആക്കിയതാണ്. ഇന്ന് നേർച്ചയും കല പിന്നെ ഈ പ്രകടനം ഇതൊക്കെ ആകുമ്പോൾ എല്ലാവരും ക്ഷീണിക്കല്ലേ. കഴിഞ്ഞ വർഷം അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. എല്ലാം ഒരു ദിവസം ആയതുകൊണ്ട് പിന്നെ പിറ്റേന്ന് പുലർച്ചെ സുബഹി കൊടുക്കുമ്പോഴാണ് കഴിഞ്ഞത്. അങ്ങനെ അതുകൊണ്ട് നാളെ ആക്കാം. നാളെ നേരത്തെ തന്നെ തുടങ്ങിയാൽ ഒരു പത്ത് മണി. അപ്പോൾ മുത്തുമണികളെ ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ കേട്ടോ. എല്ലാവരും ലൈക്ക് ഷെയർ ചെയ്യുക. എല്ലാവരും പിന്നെ ഓൾ ഓൾ ബട്ടൺ അമർത്തുക.
തലയായി നിന്നെ സ്തുതിക്കുന്നു.